ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ ഒരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ട് ഞാൻ വീഡിയോ ആദ്യം ഒരു 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പം ഞാൻ അന്ന് അതിൽ പ്രഗ്നൻ്റ് ആണെന്നും പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ള ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ഷോർട്ടായിട്ടും 2 ലോങ് വീഡിയോ ആയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഇത് എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത് എടുത്തു വെച്ചിട്ടൊക്കെ കുറേ ദിവസമായി. ഇത് അപ്ലോഡാക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. ഒന്നാമത് നമ്മളൊരു മെമ്മറി ആയിട്ട് ഇതിൽ കടന്നോട്ടെന്ന് വിചാരിച്ചിട്ടിട്ടാണ്, ആർക്കും ഷെയർ ഒന്നും ചെയ്തിട്ടില്ല. ഇനി അഥവാ ഇത് അങ്ങനെ അങ്ങോട്ട് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ കണ്ടും ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിട്ട് ഇതിൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അപ്ലോഡ് ആക്കുന്നത്. അപ്പം ഞാനത് 9 മന്ത് ലാസ്റ്റ് നമ്മൾ അഡ്മിറ്റ് ആക്കണതിൻ്റെ ഒരാഴ്ച മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു 7 മാസം കഴിഞ്ഞ് 8-ാം മാസത്തേക്ക് കടന്നപ്പോൾ ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ ഉണ്ടായത് കൊണ്ട് തന്നെ രാവിലെ എല്ലാ ആഴ്ചയും ഷുഗർ ടെസ്റ്റ് ചെയ്യാനുണ്ടാവും. അങ്ങനെ ആകുമ്പം ഞാൻ നേരത്തെ പോകലാണ് ചെയ്യൽ. 7 മാസം വരെ ഞാൻ ബസ്സിനാണ് പോയിരുന്നത്. അപ്പം ആ ബസ്സിന് 8-ാം മാസത്തേക്കൊക്കെ കടന്നപ്പോൾ ശേഷം പിന്നെ എനിക്ക് നല്ല വയറുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ബസ്സിനൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മുതൽ ഓട്ടോയിലാണ് പോകൽ. അപ്പോൾ തലേന്ന് എൻ്റെ ഹസ്ബൻഡ് തന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാക്കും. അവിടുന്ന് രാവിലെ ഞാനും എൻ്റെ ഉമ്മയും കൂടിയാണ് പോകൽ. അപ്പോൾ ചെറിയ മോനെ ഇപ്പം ഞാൻ അങ്ങനെ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ ഞാൻ ഓനെ കൊണ്ടുപോകലാണ്. ഇവിടുന്ന് ബസ്സിന് പോകുന്ന സമയമാകുമ്പോൾ ഞാൻ ഇവിടെ ആക്കിയിട്ട് യൂണിഫോമൊക്കെ മാറ്റിയിട്ട് ഇവിടെ നിർത്തിയിട്ട് പോകലേനി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 5:45 ആയപ്പോൾ പോയിട്ടുണ്ട്. ഇന്ന് സ്കാനിങ്ങും ഉണ്ട്, ലാസ്റ്റത്തെ സ്കാനിങ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ട് ഉമ്മ ഇവിടെ ടോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആദ്യം ഒക്കെ കാണിക്കാൻ പോരുമ്പോൾ ഉമ്മ നേരത്തെ പോന്നിട്ട് ടോക്ക് എടുത്തേക്കലാണ്. ഞാനൊരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ ഇവിടേക്ക് എത്തലാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ എനിക്ക് വയറൊക്കെ ആയിട്ട് പോരാൻ കഴിയാഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോരുമ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പോരുന്നു. സ്കാനിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു 5:45 ആയപ്പോൾ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ സ്കാനിങ് എടുക്കാനുള്ള കേട്ടോ, അവിടെ ബുക്ക് ചെയ്തിടും വേണം, പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യും വേണം. ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഹോട്ടലിൽ പോയിട്ടൊക്കെ കഴിക്കലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ രാവിലത്തെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊണ്ടുപോകലാണ് കേട്ടോ. നമ്മൾ 3/4 മണിക്കൂർ ഇരിക്കാണ്ടാവുമല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് എനിക്ക് വല്ലാതെ നടക്കാനൊന്നും കഴിയില്ല, വയറൊക്കെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടേനി കേട്ടോ ഈ ഒരു പ്രഗ്നൻസി ജേണി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ ഇതിൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരാം. കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ സ്കാനിങ് എടുക്കാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. സ്കാനിങ് എടുക്കണമെങ്കിൽ ഡോക്ടർ 10 മണിയൊക്കെ ആവും വരാൻ. ഇപ്പം ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ മോന്, ചെറിയ മോൻ്റെ പേര് ഫാതിമോൻ എന്നാണ്. അപ്പോൾ ഓനെ ബാക്കിൽ നിന്നിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, കാരണം എനിക്ക് നടക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടേനി. നടക്കാനും ഇരിക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടുള്ളൊരു പ്രഗ്നൻസി ആണ് കേട്ടോ ഇത്. എനിക്ക് മൂന്നാമത്തെ ഡെലിവറിയാണ് കേട്ടോ അത്. ആദ്യം നമ്മൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായൻ്റെ രാവിലത്തെ കടി കൊണ്ടുപോകലാണ്. ചിലപ്പോൾ പഴം എന്തെങ്കിലും കൊണ്ടുവരും, ചിലപ്പോൾ ചപ്പാത്തി എന്തെങ്കിലും കൊണ്ടുവരും. കറിയൊന്നും എടുക്കലില്ല കേട്ടോ. നമ്മളെ കൈമലൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് കുടിക്കലാണ്. മധുരമൊന്നും പറ്റാത്തതുകൊണ്ട് പിന്നെ ചായ ഒന്നും കൊണ്ടുവരലില്ല. അത് ചിലപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് മധുരമില്ലാത്ത ചായയും കടിയൊക്കെ കുടിക്കലുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ സ്കാനിങ് എടുക്കാൻ കുറച്ച് നേരം ഇവിടെ നിൽക്കുമല്ലോ, അപ്പോൾ പോയി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കൊടുത്തതിന് ശേഷം ഇങ്ങനെ നടന്ന് പോരുകയാണ് കേട്ടോ. ഇനി ഹോസ്പിറ്റലിൻ്റെ, നമ്മൾ പഴയ ഹോസ്പിറ്റലിൻ്റെ ബാക്ക് ഭാഗത്ത് കുറച്ച് കസേരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞാനും ഫാതിമോനും ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കും. ഫാതിമോന് പോരാൻ നേരത്തെ ചായ ഒന്നും കുടിക്കലൊന്നുമില്ല, പക്ഷെ എൻ്റെ കൂടിയും കുടിക്കലില്ല കേട്ടോ. അപ്പം ഞാനിവിടെ എത്തുമ്പോൾ ഞാൻ ചായ കുടിക്കും, മോന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോൺ കൊടുക്കും. അങ്ങനെ ഫോണൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തലാണ്. ഓനെ അങ്ങനെ അങ്ങോട്ട് സമയം തള്ളി നീക്കലാണ് കേട്ടോ. ഓൻ അവിടെ ഇട്ട് പോന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ലാസ്റ്റൊക്കെ ഞാൻ അങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഓനെ.
അപ്പോൾ അതാ നമ്മൾ ടോക്കൺ എടുക്കാൻ ഇവിടെ വരിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോത്തിന് അപ്പം ഉമ്മ അവിടെ എത്താനായിട്ടുണ്ട്. ഒരുപാട് വരികളുണ്ടാവും, അങ്ങ് ബേക്കിൽ വരെ വരികളുണ്ടാവും കേട്ടോ. ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് മുമ്പത്തെ ചാനലിൽ ഞാൻ കുറച്ചൊക്കെ അപ്ലോഡ് ആക്കി. ഇതിൻ്റെ രണ്ടാമത്തെ ചാനലാണ് കേട്ടോ. അത് ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കിയിട്ട് ഇനി മുതൽ ഇതിലിടാമെന്ന് വിചാരിച്ചു. അതിൽ ഞാൻ ചെറിയ ഷോർട്ടൊക്കെ ഇടലുണ്ട്, നല്ലോണം ഒഴിവാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാനിനി അതിലിടുന്നില്ല എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ട് തിരിച്ച് നമ്മൾ സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. സ്കാനിങ് എടുക്കുന്നിടത്ത് പോയിട്ട് ഡോക്ടർ വന്നോന്ന് അന്വേഷിക്കും വേണം. അതിനിടയിൽ നമുക്ക് പോയിട്ട് ചായ കുടിക്കും വേണം കേട്ടോ. അപ്പം ഉമ്മ വന്നിട്ട് ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ ചായ ഒന്നും കുടിക്കാത്തുന്നത്. അപ്പോൾ ബ്ലഡ് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബ്ലഡ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് എപ്പോഴായാലും എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ബ്ലഡ് എടുത്തിട്ട് വേണം നമുക്ക് ചായ എടുക്കാൻ പോകാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മുക്കാൽ മണിക്കൂറിന് ഒരു 5 മിനിറ്റും കൂടിയൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മളിവിടെ വന്ന് നിൽക്കൽ. അപ്പോൾ അവിടെ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനാണ് ഇവിടെ തിരക്ക് വരില്ല. നമ്മൾ നേരത്തെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ നമ്മൾ ബ്ലഡിൻ്റെ ടെസ്റ്റിനൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ റിസൾട്ട് ഞാൻ നമ്മളെന്തായാലും സ്കാനിങ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾ ചായ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഈ കോണിപ്പടി ഇറങ്ങിയിട്ട് ഇവിടെ താഴത്തൊരു ഹോട്ടലുണ്ട്, അവിടെ വന്നിട്ടാണ് നമ്മളെന്നും ചായ കുടിക്കൽ. ആ കോണിപ്പടി ഇറങ്ങലും കയറലൊക്കെ ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് ഡെലിവറിൻ്റെ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നാലും ഞാൻ ചെറിയ ചെറിയ കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുത്തിട്ട് നമ്മളെ കഥ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഇതിൽ മുഴുവനാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നമ്മൾ നൂൽപുട്ടും മുട്ടക്കറിയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഞാൻ മധുരമിടാത്ത ചായയാണ് കുടിക്കൽ, അവർക്കൊക്കെ മധുരമുള്ള ചായയാണ്. അപ്പോൾ ഫാതിമോന് രാവിലെ ഒന്നും കുടിക്കാതെ പോരുന്നതുകൊണ്ട് ഓന് നല്ല വിശപ്പാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിവിടെ സ്കാനിങ്ങിൻ്റെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് ഒന്നാമത്തെ നമ്പർ തന്നെയാണ് സ്കാനിങ് ചെയ്യാൻ. നമ്മൾ നേരത്തെ തന്നെ വന്നുകൊണ്ട് നമ്മൾ ബുക്ക് ചെയ്തത് ഒന്നാമത്തെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഷീറ്റ് ഇവിടെ വെച്ചാലും ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സ്കാനിങ് സെൻറ്ററിൽ ചോദിച്ചു നോക്കിയിട്ട് ഡോക്ടർ വന്നിരുന്നു. അപ്പോൾ അവിടെയൊക്കെ എല്ലായിടത്തും 10 മണിക്ക് തന്നെ വരികയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെ തന്നെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ കാണിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് എന്തായാലും വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കാണിച്ചൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ പോവുകയാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത ആഴ്ച വരാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ അടുത്ത ആഴ്ച വരാൻ പറഞ്ഞ സമയത്ത് എന്നെ ഇവിടെ അഡ്മിറ്റ് ആക്കിട്ടോ. അടുത്ത ആഴ്ച നമ്മൾ അഡ്മിറ്റ് ആക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് നല്ല പെയിനുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല വേദനയേനി. നടക്കാനും ഇരിക്കാനും കിടക്കാനും ഒക്കെ ബുദ്ധിമുട്ടേനി കേട്ടോ. അങ്ങനെ നടന്ന് വന്നപ്പോൾ ഫാതിമോൻ അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ നടന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് അവിൽ മിൽക്ക് കിട്ടിയത്. അവിടെ എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ ഉച്ചയൊക്കെ ആയിണ്ടാവും നടന്ന് വന്നിട്ട്. നമ്മളിനി ഓട്ടോക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. നമ്മളിങ്ങോട്ട് പോന്നപ്പോൾ നമ്മൾ അമ്മോൻ്റെ മോൻ്റെ ഓട്ടോറിക്ഷയിൽ ഇങ്ങോട്ട് പോകുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ വേറൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു സമയത്ത് നമ്മൾ തിരിച്ചു പോണത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ആഴ്ച കാണിക്കാൻ വരുമ്പോൾ നമ്മൾ അഡ്മിറ്റ് ആക്കണം. അപ്പോൾ അഡ്മിറ്റ് ആക്കിയതിന് വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.